ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മീഷോയിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഒരു haul വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഓഫർ ഉണ്ടായിരുന്ന സമയത്താണ് ഞാനിതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു പ്രോഡക്റ്റുകൾ. നമുക്കിനി ഇതെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് ഒന്ന് നോക്കാം. കുറച്ചേറെ പ്രോഡക്റ്റുകൾ ഉണ്ടായിരുന്നു, ഒരു 17ഓളം ഐറ്റംസ് ഉണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ഇനി ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റിലത്തെ പ്രോഡക്റ്റാണ് ഞാൻ എടുക്കുന്നത്. ഇത് രണ്ട് സ്പൂണാണ് വരുന്നത്. ഒന്നൊരു മിക്സിങ് സ്പൂണും ഒന്ന് നമ്മുടെ സെർവിങ് സ്പൂണുമാണ്. രണ്ടും നല്ല അടിപൊളി കളറായിരുന്നു. അതുപോലെ തന്നെ നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള രണ്ട് പ്രോഡക്റ്റുകളാണ്. ഇതിൻ്റെ വില വരുന്നത് ഒന്ന് 166-ഉം ഒന്ന് 146-ഉമാണ്. ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ കോഡും എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ എങ്കിൽ നിങ്ങളതിൽ ആ ഒരു കോഡ് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ രണ്ടാമത്തെ നമ്മുടെ പ്രോഡക്റ്റ് ഇതാ ഇതേപോലെ ഒരു സ്ട്രെയിനറാണ്. അതൊരു 3 പീസ് സ്ട്രെയിനറാണ് വരുന്നത്. അതും നല്ല ക്വാളിറ്റി ഉള്ള നല്ല അതായിട്ടുള്ള 3 പീസാണ്. ഇതൊരു കോംബോ ഓഫറിൽ എനിക്ക് കിട്ടിയതാണ്. 122 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രോഡക്റ്റ് നമ്മുടെ ഒരു വാട്ടർ ബോട്ടിലാണ്. അപ്പോൾ കുഞ്ഞിന് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഞാനത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ കാണാനും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിലാണ്. ഇത് ഇതുപോലെ ഇതൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുട്ടികൾക്ക് കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്കങ്ങ് പിടിച്ച് കുടിക്കാനായിട്ടൊക്കെ ഉള്ള രീതിയിലുള്ള ഒരിതൊക്കെയുണ്ട്. നല്ല പ്രോഡക്റ്റ്. 210 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഞാൻ എല്ലാ പ്രോഡക്റ്റിൻ്റെയും കോഡ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങളത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. അടുത്തൊരു പ്രോഡക്റ്റ് വരുന്നത് നമ്മളൊരു കിച്ചൺ റാക്ക് സെറ്റാണ്. കണ്ടല്ലോ, ഇതും നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആയിരുന്നു. 241 രൂപയാണ് ഇതിൻ്റെ ആ ഒരു റേറ്റ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ലൊരു സ്പൈസ് റാക്ക് സെറ്റ്. കൊള്ളാം, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ഇതായിട്ടിരിപ്പുണ്ട്, നല്ല ക്വാളിറ്റിയുണ്ട് സംഭവം. അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വെക്കാനായിട്ടുള്ള ഒരു കണ്ടെയ്നറാണ്. നമ്മളിതിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ നമുക്ക് നമ്മൾ ഈ ക്യാരറ്റും അങ്ങനെ എന്താണെങ്കിലും നിങ്ങളൊരു ടിഷ്യൂ പേപ്പർ ഇട്ടതിന് ശേഷം ഇതൊന്ന് സ്റ്റോർ ചെയ്താൽ മതി. ഒരുപാട് നാൾ നിങ്ങൾക്കിത് ഇല്ലാണ്ടാവാതിരിക്കും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്ന. അതുപോലെ തന്നെ മീനും ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കിതിൽ കഴുകി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണ്. 186 രൂപയാണ് അതിൻ്റെ ആ ഒരു റേറ്റ് വരുന്നത്. ഇനി നമ്മൾ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഓർഡർ ചെയ്തത് ഒന്ന്, വന്നത് വേറൊന്നായിരുന്നു. പക്ഷേ ഞാനത് പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഓർഡർ ചെയ്തതിനേക്കാളും എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അതുകൊണ്ട് ഞാൻ ഇതിനെ റിട്ടേൺ കൊടുത്തില്ല. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് ബൗൾ, നമ്മുടെ ഒരു മിക്സിംഗ് ബൗൾ നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് സെറ്റ് 340 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മൾ അതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിവിടെ നമ്മുടെ വീട് ഡെക്കർ ചെയ്യാനായിട്ട് വാങ്ങിച്ചത് നമ്മളെ ഈ ഒരു മൂൺ ഷേപ്പ് ഒരു ഫ്ലവർ പോട്ടാണ്. ഇതും കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിനും വലിയ വിലയും കാര്യങ്ങളൊന്നും വന്നില്ല. 165 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നത്. നമ്മൾ അടുത്ത പ്രോഡക്റ്റ് നോക്കാം. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച സ്പൂണിൻ്റെ ആണെങ്കിലും കളർ വെറൈറ്റികൾ ഒരുപാടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ അത് കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു സ്മോക്കി ഇത് വരുന്ന ഒരു ഇതാണ്, ഒരു സ്മോക്ക് ഫൗണ്ടെയിൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല പല വെറൈറ്റികൾ ഇതിൻ്റേത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അടുത്ത നമ്മളെ പ്രോഡക്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ കളർ വെറൈറ്റികളും അതുപോലെ തന്നെ വേറെ മോഡലും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ വിചാരിച്ചത് ഭയങ്കര വലുതായിരിക്കുമെന്ന്. പക്ഷേ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ തീരെ ചെറുതാണ്. അത്യാവശ്യം ഒരുപാട് വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം ഇടത്തരം സൈസുള്ള നമ്മുടെ ഈ ഒരു നമ്മുടെ എല്ലാ ഈ ഒരു സ്പൈസസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റുന്ന ഒരു സെറ്റാണ്. പീസാണ് വരുന്നത്. 804 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഞാനതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ നമുക്ക് നാരങ്ങയും അതുപോലെ തന്നെ ഇഞ്ചിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് വാങ്ങിച്ചൊരു സെറ്റാണ്. ഇതും അത്യാവശ്യം നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് കുറച്ച് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ല പ്രോഡക്റ്റ്. 4 പീസാണ് ഇത് വരുന്നത്. ഇതിൻ്റെ വില 251 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മളെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ 2 ചോപ്പറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒരു ചോപ്പറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് കോംബോ ഓഫറായാണ് വന്നത്. അതുകൊണ്ട് വില കുറവായിരുന്നു ഈ ഒരു ചോപ്പറിന്. 2 ചോപ്പറിനും കൂടെ 154 രൂപയാണ് ആയത്. 1000 ml ചോപ്പറാണ്. ഇതാ കണ്ടോ, 2 ഇതുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു പ്രോഡക്റ്റ് തന്നെയായിരുന്നേ. അടുത്ത നമ്മളെന്ന് പറയുന്ന പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ടിഷ്യൂ ഹോൾഡറാണ് ഒന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആയിരുന്നു. ഇത് നല്ല മെറ്റലിൻ്റെതാണ് വരുന്നത്. ഇത് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല പ്രോഡക്റ്റ് തന്നെയായിരുന്നേ. ഇതിൻ്റെ വില 148 രൂപയാണ് വരുന്നത്. ഇനി ഞാനതുപോലെ തന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ ചെറിയ കുറച്ച് കുഞ്ഞ് പ്ലാന്റ്സുകൾ ഞാൻ ഒന്ന് ഡെക്കോർ ചെയ്യാനായിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു 8 പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് നല്ല രസമുണ്ട് കാണാൻ, വളരെ ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടേ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഒരു 188 രൂപയാണ് അതിൻ്റെ ഇത് വരുന്നത്. അത് കണ്ടില്ല, നമുക്കിതിനകത്തൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വളരെ ചെറുതാണ്, വലിയ വലിപ്പമൊന്നുമില്ല, തീരെ കുഞ്ഞാണ്. പക്ഷേ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല ലുക്കുണ്ട്. ഇത് കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ കുഞ്ഞു കുഞ്ഞു നമ്മുടെ ഈ ഒരു സിന്ദൂരം അതുപോലെ തന്നെ നമ്മുടെ ചന്ദനം അങ്ങനെയൊക്കെ ഇടാനായിട്ട് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു ബൗൾ ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ തീരെ കുഞ്ഞായിട്ടുള്ള ബൗളാണ്. 219 രൂപയാണ് ഈ ഒരു 4 പീസിൻ്റെ റേറ്റ്. പക്ഷേ കാണാൻ വളരെ ക്യൂട്ടായിട്ടുണ്ട്. നമ്മൾ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ള നമ്മളെ പ്ലാന്റ്, അതായത് നമ്മളെ ഈ ഗാർലാൻഡ് ഇല്ലേ, നമ്മൾ ഈ മണി പ്ലാന്റ്, ഇത് ഞാൻ ഒന്ന് ഡെക്കോർ ചെയ്യാനായിട്ടുള്ള ഇതിനായിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിനൊരു 12 പീസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 270 രൂപയാണ്. അത്യാവശ്യം നീളമെല്ലാം ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇപ്പോൾ ഓഫറുള്ള ടൈമാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഞാൻ കോഡ് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thanks for watching.